എനിക്ക് ബാംഗ്ലൂരിലൊരു ചെറിയൊരു കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇപ്പോൾ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഞാൻ ബാംഗ്ലൂർ പോയതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടായിരത്തി അഞ്ച് ആറൊക്കെ ആയപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങി. പൗൾട്രി ഫാമായിരുന്നു തുടങ്ങിയത്. അത് കഴിഞ്ഞ് അത് നല്ല രീതിയിൽ വന്ന സമയത്ത് ഞാനൊരു രണ്ടായിരത്തി ഏഴിൽ എന്റെ വിവാഹമായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഭാര്യയും കൊണ്ടുപോയി. അപ്പോൾ കൊണ്ടുപോയിട്ട് തിരിച്ചിവിടെ കൊണ്ടാക്കി. രണ്ട് മാസമായപ്പോൾ കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോയപ്പോഴാണ് എനിക്ക് ബാംഗ്ലൂർ വെച്ച് വലിയൊരു അപകടമുണ്ടായത്, ബൈക്ക് ആക്സിഡൻറ്റ്. ഇവിടെ ഒരു മന്ത്രിയുടെ വണ്ടി കൊണ്ട് തട്ടിയ അപകടമായിരുന്നു. എന്റെ തലയുടെ വലിയ ഓപ്പറേഷനൊക്കെ അവിടെ അവിടെ മണിപ്പാൽ ആശുപത്രിയിലായിരുന്നു ഓപ്പറേഷൻ. ബാക്കി കാല് പൊട്ടൽ, നടുവേദന ഇതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇവിടെ ഇവിടെ തലയുടെ ഇതെല്ലാം അനന്തപുരി മാർത്താണ്ഡപിള്ള സാറിന്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഞാൻ ഫോർട്ടി പെർസെൻറ്റ് ഡിസബിലിറ്റി ഉള്ള ആളാണ്. വീട്ടിൽ വയസ്സ് അമ്മ മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ആരുമില്ല. ഭാര്യ അപ്പോൾ തന്നെ ഉപേക്ഷിച്ച് പോയി. ഇപ്പോൾ കഴിഞ്ഞാൽ എനിക്ക് അപകടം പറ്റി ആ സമയത്ത് തന്നെ എന്നെ ഉപേക്ഷിച്ച് പോയി. വേറെ ആരുമില്ല. എനിക്കൊരു ജീവിക്കാൻ വേറെ ഒരു മാർഗ്ഗവുമില്ല. അതുകൊണ്ടൊരു എന്തെങ്കിലും ചെയ്ത് ജീവിക്കാൻ ആയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെയെല്ലാം സഹായം ഉണ്ടാവണമെന്ന് അപേക്ഷിച്ചു.
അടുത്തതായി.